നമസ്കാരം. വഖഫ് ബില്ല് പാർലമെന്റിൽ പാസ്സായിരിക്കുന്നു. എന്നാൽ മുനമ്പംകാർ വലിയ പ്രതിഷേധത്തിലാണ്. കാരണമുണ്ട്. munambam പ്രദേശത്തെ MP ആണ് ഹൈബി ഈഡൻ. വഖഫ് ബില്ല് വേണമെന്നാണ് മുനമ്പത്തുകാരുടെ ആഗ്രഹം. എന്നാൽ ഹൈബിയുടെ പാർലമെന്റിലെ പ്രസംഗവും നിലപാടുകളും ഇതിന് എതിരുമായിരുന്നു. ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങൾ തട്ടിയെടുക്കാൻ ശ്രമമെന്ന് ഹൈബി ഈഡൻ MP പറയുകയും ചെയ്തു. വഖഫ് ബില്ലിന്മേൽ ചർച്ച പുരോഗമിക്കവെയായിരുന്നു ഹൈബി ഈഡന്റെ പ്രതികരണം. munambam BJPക്ക് രാഷ്ട്രീയ വിഷയം മാത്രമാണ്, എന്നാൽ തനിക്ക് munambam വ്യക്തിപരമായ വിഷയമാണെന്നും ഹൈബി ഈഡൻ പറഞ്ഞു. താനും മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ നിന്നാണ്, ഞാനും അവരിൽ ഒരാളാണെന്നും ഹൈബി പറയുന്നുണ്ട്. ഈ ബില്ല് വഴി മുനമ്പത്തുകാർക്ക് എങ്ങനെ ഭൂമി തിരിച്ചു കിട്ടുമെന്ന് വ്യക്തമാക്കണം. കേരളത്തിലെ മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങളെ അകറ്റാനാണ് BJPയുടെ ശ്രമം. മണിപ്പൂർ കത്തിയപ്പോൾ CBCI പറഞ്ഞത് സർക്കാർ എന്തുകൊണ്ട് കേട്ടില്ല? ആംഗ്ലോ ഇന്ത്യൻ സംവരണം ഇല്ലാതെയാക്കിയ സർക്കാരാണിതെന്നും ഹൈബി കുറ്റപ്പെടുത്തുന്നു. ഇതിന് കേരളത്തിൽ നിന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നൽകിയ മറുപടിയാണ് ഇപ്പോൾ ചർച്ച. കോൺഗ്രസുകാർ 2014 ഇടുക്കി ബിഷപ്പ് ഹൗസ് ആക്രമിച്ച കേസ് പരാമർശിച്ചായിരുന്നു ജോർജ് കുര്യന്റെ പ്രതികരണം. 2021 പാലാ ബിഷപ്പ് ഹൗസ് PFI ആക്രമിച്ചു. അന്ന് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ബിഷപ്പിനെതിരെ കേസെടുക്കാനാണ്. നരേന്ദ്രമോദിക്ക് മാത്രമേ മുനമ്പത്തുകാരെ രക്ഷിക്കാൻ സാധിക്കൂവെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. കേരളത്തിലെ ബിഷപ്പുമാർ മോദിയെ കാണാനെത്തുകയാണ്, നിങ്ങൾ വടക്കോട്ട് നോക്കിയിരിക്കുമെന്നും ജോർജ് കുര്യൻ പരിഹസിച്ചു. ഇതോടെ ജോർജ് കുര്യന്റെ പ്രസംഗം രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാകുമെന്നും കോൺഗ്രസ് തിരിച്ചറിഞ്ഞു. ജോർജ് കുര്യൻ ഇനി സംസാരിക്കാതിരിക്കാനും നീക്കം നടത്തി. രാജ്യസഭാ MP ആയ ജോർജ് കുര്യൻ എങ്ങനെയാണ് ലോക്സഭയിൽ സംസാരിക്കുന്നതെന്നായിരുന്നു KC Venugopal ഉയർത്തിയ ചോദ്യം. മന്ത്രി എന്ന നിലയിൽ ജോർജ് കുര്യന് സംസാരിക്കാമെന്നായിരുന്നു ചെയറിന്റെ മറുപടി. ഇതോടെ ജോർജ് കുര്യന്റെ മറുപടി ലോക്സഭയുടെ രേഖകളിൽ ഉണ്ടാകുമെന്നുറപ്പായി. മുനമ്പത്തെ ചൊല്ലി ഹൈബി ഈഡനും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും തമ്മിലെ വാക്പോര് ദേശീയ മാധ്യമങ്ങളടക്കം ചർച്ചയാണ്. CBCI, KCBC പോലെയുള്ള ക്രൈസ്തവ സംഘടനകളോട് ഇപ്പോൾ വലിയ സ്നേഹം കാണിക്കുന്ന BJP മണിപ്പൂരിൽ ദേവാലയങ്ങൾ തകർത്ത വിഷയത്തിലടക്കം ഈ സംഘടനകളെ കേട്ടില്ലെന്ന് ഹൈബി ഈഡൻ പറയുന്നു. FCRA അഥവാ വിദേശ സംഭാവന നിയന്ത്രണ നിയമം, ആംഗ്ലോ ഇന്ത്യൻ വിഷയം എന്നിവയിലടക്കം ഈ സംഘടനകളെ BJP കേൾക്കാൻ തയ്യാറായില്ല. munambam വിഷയം BJPക്ക് രാഷ്ട്രീയ വിഷയമാണെങ്കിൽ തനിക്കത് വ്യക്തിപരമായ വിഷയമാണെന്നാണ് munambam ഉൾപ്പെടുന്ന എറണാകുളത്തെ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഹൈബി പറഞ്ഞത്. മുൻകാല പ്രാബല്യമില്ലെന്ന് മന്ത്രി തന്നെ പറഞ്ഞ ബില്ലിലെ ഏത് വ്യവസ്ഥ ഉപയോഗിച്ചാണ് മുനമ്പത്തെ ജനങ്ങൾക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം ലഭിക്കുകയെന്നും അദ്ദേഹം ചോദിച്ചു. കേരളത്തിൽ ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിക്കുകയാണ് BJPയുടെ അജണ്ടയെന്നും ഹൈബി ആരോപിച്ചു. തുടർന്നാണ് 2014 ഇടുക്കി ബിഷപ്പ് ഹൗസിലേക്ക് യൂത്ത് കോൺഗ്രസ് കല്ലെറിഞ്ഞ സംഭവം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഹൈബിക്ക് മറുപടിയായി ചൂണ്ടിക്കാട്ടിയത്. കേസിന്റെ FIR Kurian ഉയർത്തിക്കാട്ടി. ഇത് സഭയുടെ മേശപ്പുറത്ത് വയ്ക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ ഹൈബി വെട്ടിലായി. ഇടുക്കി ബിഷപ്പുമാർ മാത്യു ആനി കുഴിക്കാട്ടിലിനെതിരെയുള്ള രൂക്ഷ വിമർശനവുമായി VT Balram 2014 പോസ്റ്റായിരുന്നു ഇടുക്കി ബിഷപ്പ് ഹൗസിലെ ആക്രമണത്തിലടക്കം ചർച്ചയാക്കാൻ കുര്യൻ ശ്രമിച്ചത്. അന്ന് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ബൽറാം ബിഷപ്പിനെതിരെ തിരിഞ്ഞത്.
വോട്ട് അഭ്യർത്ഥിക്കാൻ സ്വന്തം വീട്ടിലേക്കോ സ്ഥാപനത്തിലേക്കോ ആരെങ്കിലും കടന്നു വരുമ്പോൾ അവരോട് മാന്യമായി പെരുമാറുക എന്നതും നമ്മുടെ നാട്ടിൽ നിലവിലുള്ള സുജന മര്യാദയുടെ ഭാഗമാണ്. അതിന് പകരം വീട്ടിൽ വരുന്നവരെ അധിക്ഷേപിച്ച് ആട്ടിയിറക്കുന്ന നികൃഷ്ട ജീവികൾ ഇപ്പോഴും നമുക്കിടയിലുണ്ടെന്ന് കഷ്ടമാണോ എന്നായിരുന്നു പോസ്റ്റ്. വോട്ട് തേടിയെത്തിയ UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെ ഇടുക്കി ബിഷപ്പ് ശകാരിച്ചതിനെ തുടർന്ന് തന്റെ ഫേസ്ബുക്ക് പേജിലാണ് ബൽറാം നികൃഷ്ടജീവി പ്രയോഗം നടത്തിയത്. ഈ വിവാദമാണ് കല്ലേറിന് കാരണമായത്. അന്ന് ബൽറാമിനെ KPCC ശാസിക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയമാണ് മുനമ്പത്തിനൊപ്പം കുര്യൻ സഭയിൽ ചർച്ചയാക്കിയത്. എന്തായാലും മുനമ്പങ്കാർ ഹൈബി ഈഡന്റെ പരാമർശത്തിലും നിലപാടിലും തികച്ചും എതിരാണ്. എന്തായാലും പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബിൽ പാസ്സായിരിക്കുന്നു.